മൂന്നിലധികം വലിയ കാറുകൾ ഒരേ സമയം പാർക്കിംഗ് സൗകര്യം ലഭിക്കുന്ന വലിയൊരു വീട് ചെറിയ വിലയിൽ ഒരു വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് KALAMASSERY ഭാഗത്ത് അന്വേഷിക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ വീട് താങ്കൾക്കുള്ളതാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ KALAMASSERYയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അറുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായിട്ടൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നാല് പോയിൻറ്റ് അറുന്നൂറ്റി അൻപത് സെൻറ്റ് ORIGINAL LAND-ൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ വലിയ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം ഇരുപത്തി അഞ്ചോളം വ്യത്യസ്ത ബഡ്ജറ്റിലുള്ള നിരവധി വീടുകൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഉടമസ്ഥനെ കാത്തിരിക്കുന്നത്. അഞ്ച് മീറ്ററോളം വീതിയുള്ള ടൈൽ പാകിയ ഇന്റേണൽ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിക്കുവാനിരിക്കുന്ന ഈ വിശാലമായ മുറ്റത്ത് മൂന്നിലധികം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാല സൗകര്യം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഭാഗത്തായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും അറുന്നൂറ് മീറ്ററും National University of Advanced Legal Studies ന്യൂവാൾസിൽ നിന്ന് വെറും ഒരു കിലോമീറ്ററും ടെക്നോ പാർക്കിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും KALAMASSERY മെഡിക്കൽ കോളേജിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററും സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ആറ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് ഏഴര കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും.
നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വ്യത്യസ്തമാർന്ന പെയിന്റിംഗ് പാറ്റേണുകളാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി നീളമേറിയ ഒരു സിറ്റൗട്ടാണ് നമ്മെ സ്വാഗതം ചെയ്യുക. ഗ്രാനൈറ്റ് പാകിയ ഈ വലിയ സിറ്റൗട്ടിൽ മൂന്നോളം ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കുവാനുള്ള സൗകര്യം നമുക്കായി കാത്തുവച്ചിട്ടുണ്ട്. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയും മഹാഗണിയുമാണ്. തേക്കിൽ കിഴക്കോട്ട് ദർശനത്തിൽ പണിത മെയിൻ ഡോർ തുറന്ന നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഗാംഭീര്യം തുളുമ്പുന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്നു. വീടിൻ്റെ ലിവിങ് ഏരിയ ഭാഗത്തെ മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു ടി വി യൂണിറ്റും മൾട്ടിവുഡിൽ തീർത്ത് മനോഹരമായി സംവിധാനിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം പതിനഞ്ചോളം പേർക്ക് യാതൊരു തിക്കുമില്ലാതെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. പുതുമയുള്ള മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു ക്രോക്കറി ഷെൽഫ് കൂടി നമുക്ക് ഡൈനിങ് ഏരിയ സ്പേസിൽ സംവിധാനിച്ചിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് ഭംഗിയായിട്ടുള്ള വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ സംവിധാനിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്ക് പ്രവേശിക്കാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന വലിയൊരു കിച്ചൺ തന്നെയാണ് നമുക്കിവിടം ലഭ്യമാക്കിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി മൾട്ടിവുഡുകൾ കൊണ്ടുള്ള കബോർഡുകൾ നമുക്ക് ഈ കിച്ചണിൽ ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ഒരു ഇലക്ട്രിക് ചിമ്മിണി കൂടി സംവിധാനപ്പെടുത്തിയിട്ടാണ് നമുക്ക് ഈ ബിൽഡർ ഈ കിച്ചൺ സമ്മാനിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും ഈ കിച്ചണിൽ നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ഡിസൈൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത മനോഹരമായിട്ടുള്ള വലിയൊരു കബോർഡും നമുക്ക് ഈ ബെഡ്റൂമിൽ സംവിധാനിച്ചിരിക്കുന്നു. സിമ്പിളായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ബെഡ്റൂമിൽ സ്വീകരിച്ചിരിക്കുന്നത്. പുതുമയുള്ളൊരു ബാത്റൂം അനുഭവമാണ് നമുക്ക് ഈ വീട്ടിൽ എല്ലാ ബാത്റൂമുകളിലും നൽകിയിട്ടുള്ളത്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ടൈൽ പാറ്റേണുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബാത്റൂമിൽ നിന്ന് നമ്മളിനി ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് സ്റ്റെയർ നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി എസ് എസിൽ തീർത്ത സ്ക്വയർ ട്യൂബുകളും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ വാളിലായി പറഗോളകൾ നൽകിയിരിക്കുന്നതിനാൽ നല്ല രീതിയിലുള്ള പ്രകാശം പകൽ സമയത്ത് നമ്മെ ഈ വീട്ടിൽ സ്വാഗതം ചെയ്യുന്നു. പ്രൊഫൈൽ ലൈറ്റുകളടക്കം നൽകിയിരിക്കുന്ന സ്റ്റെയർ കയറി നമ്മൾ എത്തി നിൽക്കുക വീടിൻ്റെ അത്യാവശ്യം വലിയൊരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ചെറിയൊരു ടി വി യൂണിറ്റ് സ്ഥാപിക്കുന്നതിനുള്ള സൗകര്യവും നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നാലോളം പാളികളുള്ള വലിയൊരു വാർഡ്രോബ് തന്നെയാണ് മൾട്ടിവുഡിൽ തീർത്ത് സംവിധാനിച്ചിരിക്കുന്നത്. വാൾ മൗണ്ടഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഉൾപ്പെടെ നൽകിയിരിക്കുന്ന ഈ വീട്ടിൽ സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറയാണ്. ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും ഈ ബെഡ്റൂമിനായും ഒരുക്കി നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ ഈ ബെഡ്റൂമിലും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. മൂന്ന് പാളിയുടെയും ഓരോ പാളിയുടെയും ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും സമ്മാനിച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ അവസാനത്തെ ബെഡ്റൂമിലേക്കാണ്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു കബോർഡും ഈ വീട്ടിൽ നമുക്കായി കരുതി വച്ചിരിക്കുന്നു. മറ്റൊരു കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഒരു മേക്കപ്പ് യൂണിറ്റ് കൂടി നമുക്കായി കരുതി വച്ചിരിക്കുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അവസാനത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കാണ്. വിശാലമായിട്ടുള്ള ഒരു ബാൽക്കണി ഭാഗമായി തന്നെയാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. നാല് പോയിൻറ്റ് അറുന്നൂറ്റി അൻപത് സെൻറ്റ് ORIGINAL LAND-ൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം മൂന്ന് വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ലഭിക്കുന്ന മനോഹരമായിട്ടുള്ള KALAMASSERY-യിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എൺപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.